MK Muneer അദ്ദേഹം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാവാണ്. ഈ MK മുനീറിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്വർണ്ണക്കടയുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനവുമായി ചേർന്ന് വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്ന ആളുകളെ പാർപ്പിക്കാൻ വേണ്ടി അവർക്ക് താമസ സൗകര്യം ഒരുക്കുന്ന ഒരു പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ പദ്ധതിയൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ നാട്ടിലെ ആളുകളെല്ലാം ധരിച്ചത് നാട്ടിലെ കുറച്ച് പാവപ്പെട്ട ചെറുപ്പക്കാർ വിദേശത്തൊക്കെ പോകുമ്പോൾ, ഗൾഫിലൊക്കെ ജോലി അന്വേഷിച്ച് പോകുമ്പോൾ കുറച്ച് ആളുകൾക്ക് അവിടെ താമസിക്കാനൊക്കെയുള്ള സൗകര്യം കിട്ടും എന്നാണ്. മുനീറാണെങ്കിൽ ഇവിടെ മന്ത്രിയായിട്ടും അതുമായി ബന്ധപ്പെട്ട വിവിധ പാരമ്പര്യമെല്ലാം പ്രസംഗിച്ച് നടക്കുന്ന ഒരാളാണല്ലോ. അങ്ങനെ മുനീറിനെ വിശ്വസിച്ച് വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട താമസ സൗകര്യമെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേണിംഗ് ബോഡി അംഗമായിട്ട് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായിട്ടുള്ള അബുലൈസ് ഉണ്ട് എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ കൂടി പുറത്തു വന്നിട്ടുള്ളത്. ഈ അബുലൈസ് എന്ന് പറയുന്ന കക്ഷി നേരത്തെ കരിപ്പൂർ വഴി കിലോ കണക്കിന് സ്വർണം കടത്തിയ കേസിലെ പ്രതിയാണ്. മാത്രമല്ല വലിയൊരു മാഫിയ സംഘത്തിൻ്റെ തലവൻ കൂടിയാണ്. നേരത്തെ എയർ ഹോസ്റ്റസൊക്കെ ഉപയോഗപ്പെടുത്തി സ്വർണം കടത്തിയ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളുണ്ടായിരുന്നു കരിപ്പൂരിൽ. ആ കേസിലും ഈ അബുലൈസ് പ്രതിയാണ്, ജയിലിൽ കിടന്നിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങൾ വഴി സ്വർണ്ണക്കടത്ത് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്വർണ്ണക്കടത്തുകാരൻ ലീഗിൻ്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിൻ്റെ സ്ഥാപനത്തിൽ എങ്ങനെ ഗവേണിംഗ് ബോഡി അംഗമായി വന്നു എന്നത് സംശയാസ്പദമാണ്. ഇത് കൃത്യമായ ചില താല്പര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഇവിടെ കുറച്ച് ചെറുപ്പക്കാരെ സ്വർണ്ണക്കടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ലീഗിൻ്റെ നേതാവ് ഇങ്ങനെയുള്ള ക്രിമിനൽ സംഘങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം സ്ഥാപനങ്ങൾ ആരംഭിച്ചത്. ഇത് സംബന്ധിച്ച് ഗൗരവമായ അന്വേഷണം നടത്തണം. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വരാനിരിക്കുന്നതേയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഉയർന്നു വന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഗൗരവമായി ഈ വിഷയത്തെ പൊതുസമൂഹം കാണേണ്ടതുണ്ട്. സർക്കാരും ഈ വിഷയത്തിനകത്ത് ഇടപെടണം എന്നാണ് DYFI ആവശ്യപ്പെടുന്നത്.
ഏത് സ്വർണ്ണാഭരണ
അമാന ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്വർണ്ണാഭരണശാലയുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഒരു അമാന എംബ്രൈസ് പദ്ധതി എന്ന പേരിൽ ഒരു പദ്ധതി മുനീർ പ്രഖ്യാപിച്ചത്. അത് സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വഴി മുനീർ തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തതായി നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. മുനീറിന് അതിനകത്ത് കൃത്യമായ പങ്കുണ്ട്. മുനീറാണ് ഇത് നേതൃത്വം കൊടുക്കുന്നത്.
ഏത് ഗൾഫ് രാജ്യത്താണ്? എവിടെയായിരുന്നു?
ദുബായിലാണ്.
വിദേശത്തേക്ക് പോകുന്നവർക്ക് സൗകര്യം ഒരുക്കുന്നത്.
വിദേശത്ത് ജോലി അന്വേഷിച്ച് പോകുന്ന ആളുകൾക്ക് അവിടെ താമസ സൗകര്യം ഒരുക്കുന്നു എന്നാണ് അവരുടെ സങ്കല്പം, എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അപ്പോൾ വിദേശത്ത് ജോലി അന്വേഷിച്ച് പോകുന്ന ധാരാളം തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുണ്ട്. അപ്പോൾ അവരെയെല്ലാം സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി അവരാരംഭിച്ചത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പോൾ നാട്ടിലെ അഭ്യസ്തവിദ്യരായ പാവപ്പെട്ട ചെറുപ്പക്കാരെ സ്വർണ്ണക്കടത്ത് മാഫിയ സംഘവുമായി കണ്ണിയേർത്ത് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു റോളാണ് ലീഗിൻ്റെ സമുന്നതനായ നേതാവായിട്ടുള്ള MK Muneer നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, UDFിൻ്റെ നേതൃത്വം മറുപടി പറയേണ്ടതുണ്ട്. ഗവൺമെൻറ്റും ഇത് സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്.
പേര് അബു.
അബുലൈസ് അയാൾ കേസിൽ പ്രതിയാണ്, ജയിലിൽ കിടന്ന ആളാണ്. നേരത്തെ 2017 തന്നെ അയാൾ അതുമായി ബന്ധപ്പെട്ട കേസുകൾ ഉണ്ടായിരുന്നു. കരിപ്പൂരിലാണ് ആദ്യ കേസ് എന്നാണ് തോന്നുന്നത്. ഏതായാലും നിരവധി കേസുകളിൽ പ്രതിയാണ്. അയാളിപ്പോൾ ഗവേണിംഗ് ബോഡി അംഗമാണ് ഈ സ്ഥാപനത്തിൻ്റെ.